ഗ്രീൻ ഹൈഡ്രജൻ വാലി. സർ, ലോകത്ത് ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദമായ ഹൈഡ്രജൻ ഇന്ധനത്തിൻ്റെ ഉപയോഗം വ്യാപകമായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. സമൃദ്ധമായ ജലവും സൂര്യപ്രകാശവും ലഭ്യമായ നമ്മുടെ നാട്ടിൽ ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് അനുകൂലമായ സാഹചര്യമുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹൈഡ്രജൻ വാലി എന്ന വിപുലമായ പദ്ധതി സംസ്ഥാനത്ത് ആരംഭിക്കും. ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ നിർവഹണത്തിനായി ഒരു കമ്പനി രൂപീകരിക്കും. സ്വകാര്യ പൊതുമേഖലാ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി 5 കോടി രൂപ അനുവദിക്കുന്നു. Sir, bio എഥനോൾ. സർ, പെട്രോളിലും ഇതര ഇന്ധനങ്ങളിലും 25%-ലധികം ജൈവ ഇന്ധനം ചേർക്കാനുള്ള തീരുമാനം രാജ്യത്ത് നടപ്പിലാവുകയാണ്. കേരളത്തിൽ ഭാവിയിൽ പ്രതിവർഷം 6000 മുതൽ 10,000 കോടി രൂപയുടെ വരെ എഥനോൾ ആവശ്യമായി വരും. ഇത് സംസ്ഥാനത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ കർഷകർക്ക് വലിയ വരുമാനം ലഭിക്കും. കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകാനാവും. ഈ മേഖല പ്രോത്സാഹിപ്പിക്കാനും ഗവേഷണത്തിലൂടെ ചെലവ് കുറഞ്ഞ ഉൽപ്പാദന രീതി വികസിപ്പിക്കാനും നടപടി സ്വീകരിക്കും. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കും ഗവേഷണ പിന്തുണയ്ക്കുമായി 10 കോടി രൂപ വകയിരുത്തുന്നു. Sir, science park. സംസ്ഥാനത്ത് സയൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്നത് 22-23 ബജറ്റിലെ ഒരു പ്രധാന പ്രഖ്യാപനമായിരുന്നു. കേരളത്തിൻ്റെ വിജ്ഞാന സമ്പദ്ഘടനയ്ക്ക് മുതൽക്കൂട്ടായി സർവകലാശാലകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും സഹകരിച്ച് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സയൻസ് പാർക്കുകൾ വിഭാവന ചെയ്തിരുന്നത്. കണ്ണൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ഉള്ള സയൻസ് പാർക്കുകളുടെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. കണ്ണൂരിൽ വിമാനത്താവളത്തിന് സമീപം 25 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. സാർ, ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ സ്ഥിരം ക്യാമ്പസിൻ്റെ വികസനത്തിനായി 212 കോടി രൂപ വകയിരുത്തുന്നു. GPU ക്ലസ്റ്ററുകൾ. സാർ, 850 കോടി രൂപ ചെലവിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ഓപ്പൺ AIയുടെ GPT-4 മോഡലിനെ വെല്ലുവിളിച്ചുകൊണ്ട് 50 കോടി രൂപ ചെലവിൽ ഡീപ്സീക്ക് എന്ന ഒരു ചെറിയ ചൈനീസ് കമ്പനി വികസിപ്പിച്ചെടുത്ത AI model സംബന്ധിച്ച വാർത്തകൾ നാം എല്ലാവരും വായിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI, AVGC മേഖലകളിൽ കേരളത്തെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നതിനായി തിരുവനന്തപുരത്ത് ഒരു ലോകോത്തര GPU cluster സ്ഥാപിക്കും. സംസ്ഥാനത്ത് ഈ മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനും ഇത് ഉപകരിക്കും. ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായിട്ട് 10 കോടി രൂപ അനുവദിക്കുന്നു. സർ, ഏജൻറ്റിക് ഹാക്കത്തോൺ. വിവിധ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം സാധ്യമാക്കുന്ന സാങ്കേതികവിദ്യ ഏജൻറ്റിക് AI വികസിപ്പിക്കുന്നതിന് ദേശീയ തലത്തിൽ ഒരു ഏജൻറ്റിക് ഹാക്കത്തോൺ സംഘടിപ്പിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച 5 ഏജൻറ്റുകൾ നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ വീതം സഹായം നൽകുന്നതിനായി സ്റ്റാർട്ടപ്പ് മിഷന് 1 കോടി രൂപ അനുവദിക്കുന്നു. Freedom square. Sir, വിവിധ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന ഇന്നൊവേഷൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകളെ ജില്ലാതലത്തിൽ കോർത്തിണക്കി ഇന്റർ ഡിസിപ്ലിനറി സഹകരണം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആവിഷ്കരിക്കുന്ന പുതുതലമുറ പരീക്ഷണ തൊഴിൽശാലകളാണ് ഫ്രീഡം സ്ക്വയർ. ഈ പദ്ധതി എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുന്നതിന് 2 കോടി രൂപ വകയിരുത്തുന്നു. ചെറുപട്ടണത്തിലെ സംരംഭകർ.
സർ, സുൽത്താൻ ബത്തേരിയിലെ ഓണ്യു, ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന ടെക്ജൻഷ്യ, അരീക്കോട് നിന്നുള്ള ഇന്റർവെൽ, ചാലക്കുടിയിലെ ജോബിൻ ആൻഡ് ജിസ്മി തുടങ്ങി കേരളത്തിലെ ഗ്രാമീണ മേഖലകളിലും ചെറുപട്ടണങ്ങളിലും വിജയകരമായി പ്രവർത്തിക്കുന്ന IT കമ്പനികൾ കേരളത്തിൽ നിരവധിയുണ്ട്. സർ, അതോടൊപ്പം മെഡിക്കൽ ഉപകരണങ്ങളും മൂല്യവർദ്ധിത ഭക്ഷ്യോൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന സംരംഭകരുടെ എണ്ണവും വർദ്ധിക്കുന്നു. പാലക്കാട്ടെ ജയോൺ ഇംപ്ലാന്റ്സ്, KV surgicals, മാങ്ങാട്ടുപറമ്പിലെ പാപ്പുവാൻ ഗ്ലോബൽ, മാവേലിക്കരയിലെ ബിയോണ്ട് സ്നാക്സ് ഇവയെല്ലാം കേരളത്തിലെ നവസംരംഭകരുടെ നേർക്കാഴ്ചയാണ്. ഇതുപോലെ എടുത്തു പറയാവുന്ന നിരവധി സംരംഭകർ കേരളത്തിലുണ്ട്. സർ, പ്രശസ്ത IT കമ്പനിയായ സോഹോ കോർപ്പറേഷൻ കൊട്ടാരക്കരയിൽ അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ ആരംഭിച്ചു. 250 പേർക്ക് തൊഴിലെടുക്കാവുന്ന അവരുടെ IT park 2025 April മാസത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സർ, കേരളത്തിലെ ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും IT അനുബന്ധ വ്യവസായങ്ങൾ വിജയകരമായി നടന്നു വരുന്നു എന്നത് അഭിമാനകരമായ കാര്യമാണ്. Expand your office EO. Sir, സ്വന്തമായി ഭൂമി കൈവശമുള്ളതും 100-ൽ കൂടുതൽ പേർക്ക് തൊഴിലവസരം നൽകാൻ കഴിയുന്നതും ചുരുങ്ങിയത് 3 വർഷമെങ്കിലും വിജയകരമായി പ്രവർത്തിച്ചു വരുന്നതുമായ ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ MSME സ്ഥാപകന് സ്വന്തം ഭൂമിയിൽ കോവർക്കിംഗ് സ്പേസുകൾ നിർമ്മിക്കാൻ സർക്കാർ 10 കോടി രൂപ വരെ 5% പലിശയിൽ വായ്പ നൽകും. ഇങ്ങനെ സ്ഥാപിക്കുന്ന കോവർക്കിംഗ് സ്പേസുകളുടെ 90% 2 വർഷങ്ങൾക്കുള്ളിൽ ഉപയോഗിച്ചു തുടങ്ങുകയും ആനുപാതികമായ തൊഴിലുകൾ സൃഷ്ടിക്കുകയും ചെയ്താൽ പലിശയുടെ ഒരു ഭാഗം കൂടി ഇളവ് ചെയ്തു കൊടുക്കും. ഈ പദ്ധതിയുടെ പലിശ ഇളവിനായി ഈ വർഷം KFCക്ക് 10 കോടി രൂപ വകയിരുത്തുന്നു. മുനിസിപ്പൽ ബോണ്ടുകൾ. സർ, നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്കും നഗര തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മക്കും മുനിസിപ്പൽ ബോണ്ടുകൾ, ഗ്രീൻ ബോണ്ടുകൾ, പൂൾഡ് മുനിസിപ്പൽ ബോണ്ടുകൾ എന്നിവയുടെ 1000 കോടി രൂപയുടെ ഫണ്ട് സ്വരൂപിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കും. IT പാർക്കുകൾ, വാണിജ്യ സമുച്ചയങ്ങൾ, റോഡ് നിർമ്മാണം, മാലിന്യ സംസ്കരണം, ജലവിതരണം തുടങ്ങി ഉള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ച് സാധിക്കും.